എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു പുതിയ വിചിത്രമായിട്ടുള്ള പ്ലാന്റിനെ കൂടെ പരിചയപ്പെടുത്താമെന്ന്. അപൂർവമായിട്ടുള്ള പ്ലാന്റിനെ പരിചയപ്പെടുത്തിയില്ലേ? കാനൺ ബോൾ ട്രീ, വേറൊരെണ്ണം കൂടെ കമണ്ടലു, അങ്ങനെയുള്ള ട്രീകളെയൊക്കെ പരിചയപ്പെടുത്തിയപ്പോൾ ഇനിയൊരു വിചിത്രമായിട്ടുള്ള പ്ലാന്റിനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. ഒരു മാജിക് പ്ലാന്റാണത്. അതിൻ്റെ flesh eating plants, non veg plant, carnivorous plant, fantastic plant. അത് പലതരം പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാം, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ പ്രാണികളെ പിടിച്ച് കഴിക്കുന്ന പ്ലാന്റാണ് ഈ പറഞ്ഞു വരുന്നത്. അതാണ് വിചിത്രമായത്. എന്തൊക്കെയാണല്ലേ പ്രപഞ്ചത്തിൽ ജഗദീശ്വരൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്, ഒന്ന് ഓർത്ത് നോക്കൂ. ഉറുമ്പിനെയും കൊതുകിനെയും ഈച്ചയെയും കുടുക്കി തിന്നുന്ന ചെടികളുണ്ട്. മാംസബുക്കുകൾ, പ്രാണിപ്പിടിയൻ ചെടികൾ ഇന്ന് അലങ്കാര ചെടികളായും വളർത്തുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതെല്ലാം? അതിൽ പിക്ചർ പ്ലാന്റ് പോലെ ധാരാളം പ്രാണിപിടിയൻ ചെടികളുണ്ടെങ്കിലും ആർക്കും അതൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. Sarracenia or trumpet, Drosera or sundew, Dionaea Venus fly trap. ഇത് ഞാനിവിടെ ചിലതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേരിട്ടിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. നല്ല ഒരു മാജിക് പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ മെക്കാനിസം കാണണം ആ പ്ലാന്റിൻ്റെ. എന്താണെന്നറിയോ, പ്ലാന്റിൽ പ്രാണികൾ വന്ന് ഈ ചെടിയിലിരിക്കുമ്പോൾ ദാ അത് കണ്ടോ, അതിൻ്റെയൊക്കെ ഒരു സഞ്ചി പോലെ തൂങ്ങിക്കിടക്കുന്നത്, നാരോ ഹെയർ ഉള്ളത്, അങ്ങനെ പലതരം ട്രാപ്പാണ് നടത്തുന്നത്. ദാ ഈ ഹെയറില്ലേ, നാരോ ഹെയർ പോലുള്ളതിൻ്റെ ഉള്ളിലേക്ക് ദാ ഈച്ച, ചെറിയ പ്രാണികൾ വന്നിരിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അത് അടച്ച് കളയും. വായടക്കുന്നത് പോലെ ഇങ്ങനെ അടച്ച് അതിൻ്റെ ഉള്ളിൽ ഒരു ദ്രാവകമുണ്ട്. ആ ദ്രാവകത്തിൽ കിടന്ന് ലയിച്ച് ജ്യൂസാകും. ജ്യൂസാകുമ്പോൾ അതിലുണ്ട് പോഷകാംശങ്ങളെല്ലാം ഈ ചെടികൾ വലിച്ചു കുടിക്കും. കണ്ടോ, ദേ ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇല കൊണ്ട് ഇങ്ങനെ അടച്ച് കളയും. അതിൻ്റെ വായ തുറന്നിരിക്കുന്ന കണ്ടോ, സഞ്ചി പോലെ, കുടം പോലത്തത്, പിന്നെ കൂജ പോലത്തത്. ദാ ഇതെല്ലാം ആ പ്ലാന്റാണ്. പിക്ചർ പ്ലാന്റ് ഉണ്ട് ധാരാളം. അതിൻ്റെ പേരുകളെല്ലാം ഞാൻ എഴുതാം.
ഫണ്ടാസ്റ്റിക് ആണല്ലേ, അത്ഭുതമാണ്. പിങ്കുല ബട്ടർവർട്ട് ഇൻസെക് ഇൻസെക്റ്റീവോറസ്. ഇത് പുറപ്പെടുവിക്കുന്ന ഒരു ഇങ്ങനെ പശ പോലുള്ള, അതായത് ഒട്ടിപ്പിടിക്കുന്ന ഒരു ദ്രാവകമുണ്ട്. പ്രാണികളെ ആകർഷിക്കുന്നു. നല്ല സ്മെല്ലൊക്കെ വരുമ്പോൾ പ്രാണികളൊക്കെ ഓടിപ്പോയി അതിൽ പോയിരിക്കും. ഉടനെ തന്നെ കാലിൽ പശ പറ്റിയ പോലെ ഇരുന്നിട്ട് അതിന് വരാൻ പറ്റില്ല. ഉടനെ ഇത് വായടച്ച് കളയും. അല്ലെങ്കിൽ ഇതിൻ്റെ ഹെയർ ഉണ്ട്. ഹെയർ എന്ന് പറഞ്ഞാൽ ഈ നാരുക്കൾ, ഈ ദാ നേരിയ ഫൈബർ കണ്ടില്ലേ, അതുകൊണ്ട് അങ്ങോട്ട് അടച്ച് കളയും. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ദാ ഈ ചിരിക്കുന്ന കണ്ടോ, ഉടനെ തന്നെ അതിങ്ങനെ അടച്ച് കളയും വായടക്കുന്നത് പോലെ. അപ്പോൾ ആ ദ്രാവകത്തിൽ കിടന്ന് ഇതിന് പുറത്ത് പോകാൻ പറ്റില്ല പ്രാണികൾക്ക്. ദ്രാവകത്തിൽ കിടന്ന് അത് ലയിച്ച് ലയിച്ച് അലിഞ്ഞ് ചേരും. അലിഞ്ഞ് ചേരുമ്പോഴത്തേക്കും അതിൻ്റെ പോഷക മൂല്യങ്ങളെല്ലാം ഈ ചെടി വലിച്ചെടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങളതെല്ലാം അറിയുക. പിന്നെ നല്ല സ്മെല്ല് വരുമ്പോഴും അത് പ്രാണികളെ ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവൊക്കെയുണ്ട് കേട്ടോ അതിൻ്റെ സ്മെല്ലും ദ്രാവകം എല്ലാം. പിന്നെ അതുകൂടാതെ കുറേ കാര്യങ്ങളുണ്ട് ഇതിന്. ഇത് ഈ പ്ലാന്റ് നടുന്നത് മണ്ണിലല്ല, മൺ അല്ല മണ്ണിലല്ലെന്നല്ല, പോഷ നമ്മൾ സാധാരണ വളമൊക്കെ ഇട്ട് കൂട്ടി വെച്ചിട്ടല്ലേ ചെടികൾ നടുന്നത്. ഇത് വളങ്ങളൊന്നും അധികം വേണ്ട, വെറും മണ്ണിലോ ചകിരിച്ചോറിലോ ഒക്കെയാണ് ഇത് ഈ ചെടി വളരുന്നത്. വെള്ളം വേണം, നനവ് വേണം. അപ്പോൾ ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ ദൈവം ദൈവം അതിന് ഒരു പ്രത്യേക കഴിവ് കൊടുത്തിട്ടുണ്ട്. അതിന് ആ രൂപം ആകൃതി എല്ലാം കൊടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ലവണങ്ങൾ, ഈ പോഷകാംശം ഇല്ലാത്തത് കൊണ്ട് അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ വായ തുറന്നിരിക്കുന്ന പോലെയും ഒക്കെയുള്ള താനെ അത് തന്നെ അത് വരും. അതൊക്കെ പ്രകൃതിയുടെ പ്രപഞ്ചത്തിൻ്റെ ഒരു കഴിവാണ് കേട്ടോ. അല്ലാതെ താനെ അത് നമുക്കെല്ലാ ജീവികൾക്കും അങ്ങനെ ഒരു പ്രത്യേക കഴിവ് വരുമല്ലോ. കാലുകൊണ്ട് ഇപ്പം തുമ്പികൾ കാലുകൊണ്ടൊക്കെ ഭക്ഷണം എടുക്കുന്ന പോലെ ഓരോ ജീവികൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. കുരങ്ങിന് വേറെ, പശുക്കൾക്ക് വേറെ, മനുഷ്യർക്ക് വേറെ, അങ്ങനെ അപ്പോൾ ചെടികൾക്കും ഒരു പ്രത്യേക കഴിവുണ്ട്.
അങ്ങനെയാണ്. അപ്പോൾ പോഷകങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും അതുങ്ങൾക്കും ജീവിക്കണ്ടേ? മാംസഭോജിയാണ്. അതാണ് മാംസത്തിൽ നിന്നും എടുക്കുന്ന പോഷകങ്ങൾ വലിച്ചെടുത്ത് ആ ചെടി വളരുന്നു. ഇത്രയൊക്കെ അറിഞ്ഞാലും മതി. ആ ചെടികളുടെ പേര് ഞാൻ പറയാം. അപ്പോൾ ഈ ആ ദ്രാവകം പോലുള്ളതിലാണത് ഡൈജസ്റ്റ് ചെയ്തു പോകുന്നത്. ബട്ടർ വെർട്ട്, കാർണിവോറസ് പ്ലാന്റ്, കുറേ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പിങ്ക് പിങ്ക് എന്താണ് പിങ്കില, വളം വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഇര പിടിക്കാൻ കഴിവുള്ള പോലെ അതിൻ്റെ രൂപം മാറുമെന്ന് പറഞ്ഞു. സ്വയം വരുന്നതാണ് പിച്ചർ പ്ലാന്റ്. നെപ്പന്തേസി, പലതരം സറാസേനിയേസി കുടുംബമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ ഒരു നമുക്കൊന്ന് ഇത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അല്ലാതെ ഈ പേരെല്ലാം എന്തിനാ കേട്ടിട്ട് എന്നുള്ള ഇതാണ്. നമ്മൾ അത് കേട്ടിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ കീടഭോജി, ഇരപിടിയൻ, പിക്ചർ പ്ലാന്റ്. അപ്പോൾ നിങ്ങൾ കാണുക, ഇതെല്ലാം അറിഞ്ഞിരിക്കുക. ഇലക്കടപ്പുണ്ട്, പ്രാണിയെ ദഹിപ്പിക്കാനുള്ള ദഹനരസം, മണമുള്ള ദ്രാവകം ഇലയിലാണുള്ളത്. പിന്നെ ഈ പിക്ചർ പ്ലാന്റ് തന്നെ carnivorous plant, pitcher pitcher shaped pitfall trap, അതാണ് ആ പിക്ചർ പ്ലാന്റ് വന്നിരിക്കുന്നത്. കാർണിവോറി ഫാമിലിയാണ്, മെഡിസിൻ ആണ്. അതൊരു medicinal plant കൂടിയാണ്. റൂട്ട്, ഇല എല്ലാം മെഡിസിനാണ്. ദഹന എന്തിനുള്ള മെഡിസിനാണെന്നോ, ദഹനക്കേട്, യൂറിനറി ഇൻഫെക്ഷൻ, മലബന്ധം, സ്മാൾ പോക്സ് ഇതിനെല്ലാം ഉപയോഗിക്കുന്നു. കൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചില ചെടികളൊക്കെ ലക്കി പ്ലാന്റായിട്ട് കരുതി സൂക്ഷിക്കാറില്ലേ, ബാമ്പു പോലെ ലക്കിയാണെന്ന് പറയും. ചില പ്ലാന്റുകൾ ഞാൻ തന്നെ എത്ര എണ്ണം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ലക്കിയാണ്, അത് വെക്കുന്നത് നല്ലതാണ്. അതൊക്കെ ഓരോരോ രാജ്യത്ത് ഓരോരോ വിശ്വാസങ്ങളാണ്. അതുപോലെ ഇതും ലക്കി പ്ലാന്റ് എന്ന് പറയുന്നു. അതായത് ആ സഞ്ചിയിലേക്ക് പണം വരും എന്നുള്ള അർത്ഥമായിരിക്കും. വെൽത്ത് ആൻഡ് ലക്ക് ഒക്കെ ആ സഞ്ചിയിൽ വന്ന് വീഴും എന്നാണ് പറയുന്നത്. പിക്ചർ പ്ലാന്റ് ക്ലൈമ്പിംഗ് പ്ലാന്റ് കൂടിയാണ്. ഡ്രോസറ, എന്താ ഇതിന് പറയുന്ന ഭയങ്കര കടുപ്പമുള്ള പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രോസെറ റോട്ടൻഡിഫോളിയ, എന്തൊക്കെയോ പേരുകളാണല്ലേ അതൊക്കെ കേട്ട. Sundew, basal rosette, narrow hairy. പിന്നെ ഈ പുഴുക്കളൊക്കെ ഈ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ അത് അടച്ച് കളയും, അത് അടച്ച് കളയും. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഹെയർ, ഇതൊക്കെ നാരോ ഹെയർ കണ്ടില്ലേ.
ഈ വീഡിയോ മുഷിഞ്ഞിരുന്ന് കണ്ടതിന് നന്ദിയുണ്ട്. എന്നാലും ഒരു അത്ഭുത പ്രതിഭാസമാണല്ലോ. നിങ്ങളെ ഇത് കാണിക്കാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. കുപ്പുകൈ ലക്ഷ്മി ശിവ്.